കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവ മക്കൾക്കും, കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാർ, വിശിഷ്യ ചില നാളുകൾക്ക് ശേഷം നമ്മുടെ മധ്യേ അമേരിക്കയിൽ നിന്ന് കടന്നു വന്ന പ്രിയ ഡാനി അനിൽ മോനും ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. സ്തോത്രം. നാം കഴിഞ്ഞ കുറെ ആഴ്ചകളിലായി ദൈവ വചനത്തിൽ ഓർക്കേണ്ട ചില സംഗതികളെ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പൗലോസ് അപ്പോസ്തലന് തന്റെ നിജപുത്രനായ ആത്മീക മണ്ഡലത്തിൽ താൻ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ചില കാര്യങ്ങൾ അവൻ ഓർത്തും ഓർക്കേണ്ടതും ആയ വിഷയങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ തിമോത്തിയോസിനെ പൗലോസിന് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. പൗലോസ് ലേഖനങ്ങൾ എഴുതുമ്പോൾ ഫിലിപ്പിയ ലേഖനം, കൊലോസിയ ലേഖനം, തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, ഈ ലേഖനങ്ങളിലെല്ലാം ഒന്നാമധ്യായ ഒന്നാം വാക്യം വായിക്കുമ്പോൾ പൗലോസ് ആ ലേഖനം എഴുതുന്ന കൂട്ടത്തിൽ തിമോത്തിയോസും കൂടെ നിങ്ങൾക്ക് എഴുതുന്നത് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നത് കാണുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ പൗലോസിന്റെ സന്തത സഹചാരിയായിരുന്നു തിമോത്തിയോസ്. തൻ്റെ കൂടെ എപ്പോഴും എവിടെയുമൊക്കെ സഞ്ചരിച്ചിരുന്ന, സുവിശേഷത്തിന് വേണ്ടി സഞ്ചരിച്ചിരുന്ന ഒരു സുവിശേഷകനായിരുന്നു തിമോത്തിയോസ്.
ആ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലേക്കൊന്ന് വരാം. നമ്മൾ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം.
എന്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ നിന്നെ സ്മരിച്ച് നിന്റെ കണ്ണുനീർ ഓർത്തും
ആ നിന്റെ കണ്ണുനീരോർത്ത് മതി.
നിന്നെ കണ്ട് സന്തോ
പൗലോസ് പറയുന്നു, തിമോത്തിയോസേ, നിന്റെ കണ്ണുനീരോർത്ത്. അങ്ങനെയെങ്കിൽ ദൈവസന്നിധിയിൽ വളരെയധികം കരഞ്ഞ ഒരു വ്യക്തിയായിരുന്നു തിമോത്തിയോസ്. ദൈവമക്കളെ, നമുക്ക് ദൈവസന്നിധിയിൽ കരയാൻ കഴിയുന്നുണ്ടോ? പൗലോസ് അപ്പോസ്തലൻ തന്നെ അപ്പോസ്തല പ്രവൃത്തികൾ എടുക്കേണ്ട അവിടെ വായിക്കുന്നുണ്ട്, കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് കണ്ണുനീരോടുകൂടെ വീട് വീടാൻ തോറും കയറിയിറങ്ങി സുവിശേഷം അറിയിച്ചത്. ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ഒന്ന് കരയാൻ കഴിയുന്നുണ്ടോ? ഒരു തുള്ളി കണ്ണുനീർ നമുക്ക് ഒഴുക്കാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം. കരഞ്ഞാൽ വിടുതല. കാരണം മറ്റൊന്നുമല്ല, കണ്ണുനീരിനെ മറികടക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഒരു സഭയിൽ ഒരു വ്യക്തി കരയാനുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി കരയാനുണ്ടെങ്കിൽ, സ്തോത്രം, ഒരു പട്ടണത്തിൽ ഒരു വ്യക്തി കരയാനുണ്ടെങ്കിൽ പ്രവർത്തിപ്പാൻ ദൈവവും എഴുന്നേൽക്കും. ഇവിടെ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, തിമോത്തിയോസേ, നിന്റെ കണ്ണുനീര് ഞാൻ ഓർക്കുകയാ. അമ്മാത്രം പൗലോസ് ഓർക്കത്തക്ക നിലവാരത്തിൽ കരഞ്ഞ വ്യക്തി. ഞാൻ വേഗം മുമ്പോട്ട് പോട്ട് തുടർന്ന് കർത്തൃമേശ ശുശ്രൂഷയുണ്ടല്ലോ. രണ്ട്, അതേ അധ്യായം തന്നെ നാലാമത്തെ വാക്യം.
ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തം അനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവ ദൈവത്തിന് നിന്റെ നിർവ്യാജ വിശ്വാസത്തിന്റെ ഓർമ്മ നിമിത്തം സ്തോ
ആ നിന്റെ നിർവ്യാജ വിശ്വാസത്തിന്റെ ഓർമ്മ നിമിത്തം ഞാനത് ഓർക്കുന്നുണ്ട്.
ഓർമ്മ നിമിത്തം
ഏതാ? ഒന്നാം, നിന്റെ കണ്ണുനീര് ഞാൻ ഓർക്കുന്നു. രണ്ട്, നിന്റെ നിർവ്യാജ വിശ്വാസം. വിശ്വാസം പലർക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. പക്ഷെ തിമോത്തിയോസിന്റെ വിശ്വാസത്തെ കുറിച്ച് പൗലോസ് പറയുന്നത് നിന്റെ നിർവ്യാജ വിശ്വാസം, ആ വിശ്വാസത്തിന് വ്യാജമില്ലെന്ന്.
അവന്റെ ആ വിശ്വാസത്തെക്കുറിച്ച് അതിന്റെ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്. ആ വിശ്വാസം, അഞ്ചാം വാക്യം.
ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
എത്ര പേർക്ക് കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? ആ വിശ്വാസം തലമുറ തലമുറയായി തിമോത്തിയോസിന് ലഭിച്ചതാണ്. വല്യമ്മ ലോവീസിൽ ആ വിശ്വാസമുണ്ടായിരുന്നു, അമ്മ യുനീക്കയിൽ ആ വിശ്വാസമുണ്ടായിരുന്നു. തിമോത്തിയോസേ, ഇപ്പോൾ നിന്നിലും ആ വിശ്വാസമുണ്ട്. ഏതാ? നിർവ്യാജ വിശ്വാസം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ തലമുറയ്ക്ക് നമ്മൾക്ക് കൈമാറാൻ കഴിയുന്നത് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസമായിരിക്കണം. സമ്പത്ത് കരുതുന്നത് നല്ലതാ, എസ്റ്റേറ്റൊക്കെ അവർക്ക് വേണ്ടി എഴുതി വെക്കുന്നത് നല്ലതാ, വീടൊക്കെ അവർക്ക് വേണ്ടി എഴുതി വെക്കുന്നത് നല്ലതാ. പക്ഷേ അതിലൊക്കെ ഉപരിയായി നമ്മുടെ തലമുറയ്ക്ക് കൈമാറാൻ പറ്റിയ ഒന്നുണ്ടെങ്കിൽ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസം. വല്യമ്മ ലോവീസിൽ, അമ്മ യുനിക്കയിൽ, ഇപ്പോൾ ആ വിശ്വാസം നിന്നിലും. അതുകൊണ്ടാണ് പൗലോസ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ ഈ തിമോത്തിയോസിനെ കൂട്ടുപിടിച്ചു. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ ഒന്ന് വായിച്ച അപ്പോസ്തല
അവൻ ദർബയിലും ലുസ്ത്രയിലും ചെന്നു അവിടെ വിശ്വാസമുള്ള ഒരു യഹൂദ സ്ത്രീയുടെ മകനായി തിമോത്തിയോസ് എന്ന പേരുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു.
മകനായി ഉണ്ടായിരുന്നു.
അവന്റെ അപ്പൻ യവനനായിരുന്നു.
ആ പൗലോസ് ഇവനെ കൂട്ടുപിടിച്ചത് സുവിശേഷം അറിയിക്കാൻ തിമോത്തിയോസിനെ കൂട്ടുപിടിച്ചു. പൗലോസിന്റെ നിജപുത്രനാ. അനന്തരം സംഭവിച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് സംഭവിച്ചത്. അതിന് അഞ്ചാം വാക്യം എന്ന് വായിച്ചേ, പതിനാറാം അധ്യായം അഞ്ചാം വാക്യം.
അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ
അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ എന്ത് ചെയ്തു?
ഉറക്കുകയും എണ്ണത്തിൽ ദിവസേന പെരുകുകയും ചെയ്തു.
ഉറച്ചെന്ന്. ആ എന്താ വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കാര്യം? വിശ്വാസമുള്ള വ്യക്തിയാണ് ശുശ്രൂഷയ്ക്ക് കൊണ്ടുപോയത്. വിശ്വാസമുള്ള വ്യക്തി. അതുകൊണ്ട് സഭകൾ വിശ്വാസത്തിൽ എന്ത് ചെയ്തു? ഉറച്ചു, ഉറച്ചു, ഉറച്ചു. എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുക.
ഒരിക്കൽ ഞാൻ മെഡിക്കൽ കോളേജിൽ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. എൻ്റെ കൂടെ ഒരു സഹോദരനെ കൂടെ കൂട്ടിയാ പോയത്. അവിടെ ചെന്നു ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഈ എൻ്റെ കൂടെ വന്ന സഹോദരൻ സംസാരിക്കാൻ തുടങ്ങി. അച്ചായ, അച്ചായന്റെ കാൽമുട്ടിനാണ് വേദന അല്ലേ? ആ, അദ്ദേഹം പറഞ്ഞതെ, കാൽമുട്ടിന്റെ വേദന സൂക്ഷിക്കണം കേട്ടോ. അദ്ദേഹം പറയുക, സൂക്ഷിക്കണം. ഇതുപോലെ മാവേലിക്കരയിൽ കാൽമുട്ടിന്റെ വേദനയുള്ള ഒരു വ്യക്തി മെഡിക്കൽ കോളേജിൽ വന്നു. അത് സംഭവിച്ച കാര്യമാണ് കേട്ടോ. ഒടുവിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ആർ സി സിയിലോട്ട് റെഫർ ചെയ്തു. ഒടുവിൽ ആർ സി സിന്ന് മാവേലിക്കരയിലേക്ക് പെട്ടിക്കകത്താക്കാൻ കൊണ്ടുപോയി. ഇതാരോടായി പറയുന്നത്? ഇദ്ദേഹം പറയുക, ഇതാരോടാ പറയുന്നത്? കാൽമുട്ടിന് വേദനയായിട്ടിരിക്കുന്ന വ്യക്തിയോട്. ഇത് കേട്ടപ്പോ തന്നെ അദ്ദേഹത്തിനും മനസ്സിലായത് എന്നെയും കുറച്ച് നാൾ മെഡിക്കൽ കോളേജിൽ കിടത്തും, അത് കഴിഞ്ഞ് അവിടെ നിന്ന് എന്നെയും ആർ സി സിയിലോട്ട് റെഫർ ചെയ്യും, ഒടുവിൽ അവിടെ നിന്ന് പെട്ടിക്കകത്താക്കാൻ എന്നെയും കൊണ്ടുപോകും. ഈ മനുഷ്യൻ, ഈ സഹോദരൻ പറഞ്ഞു നിർത്തിക്കഴിഞ്ഞപ്പോ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ കാൽമുട്ടിനാണോ വേദന? സാരമില്ലെന്ന്, നമ്മുടെ കർത്താവ് നമുക്ക് കൂടെയില്ലേ? അവൻ സൗഖ്യദായകനാ. ഏത് വേദനയും സൗഖ്യമാക്കുവാൻ, ഏത് രോഗത്തെയും സൗഖ്യമാക്കുവാൻ നമ്മുടെ യേശു മതിയായവൻ. ഇത് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഉറപ്പായി, ധൈര്യമായി. ആർ സി സിയിലോട്ടൊന്നും കൊണ്ടുപോകേണ്ടി വന്നില്ല. ശ്രദ്ധിക്കൂ, വിശ്വാസം വർദ്ധിക്കുന്ന വാക്കുകൾ വേണം നമ്മുടെ നാവിൽ നിന്ന് വീഴാൻ. മറ്റൊരാളുടെ വിശ്വാസം വർദ്ധിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടാണോ? സാരമില്ലെന്ന് ദൈവം നടത്തും. കുഞ്ഞിന്റെ വിവാഹമാണോ? സാരമില്ലെന്ന് ദൈവം നടത്തും. ശാരീരിക രോഗമാണോ? സാരമില്ലെന്ന് കർത്താവ് സൗഖ്യം തരും. ആ പറച്ചിലിൽ തന്നെ വിശ്വാസം വർദ്ധിക്കാനിടയായി. ദൈവമക്കളെ, തിമോത്തിയോസിനെ പൗലോസ് ശുശ്രൂഷയ്ക്ക് കൂട്ടുപിടിച്ചത് അവൻ വിശ്വാസമുള്ള വല്യമ്മച്ചി, വിശ്വാസമുള്ള അമ്മയുടെ മകനാണ് ഈ തിമോത്തിയോസ്. അവനിലും ആ വിശ്വാസമുണ്ടായിരുന്നു. അവന്റെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന നിർവ്യാജ വിശ്വാസം. അത് പൗലോസ് ഓർത്തു. മൂന്നാമത്, പെട്ടെന്ന് ഞാൻ നിർത്താം. മൂന്നാമത് ആറാം വാക്യം വായിക്കാം.
അതുകൊണ്ട് എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ഓർമ്മിപ്പിക്കുന്നു. ഓർമ്മ, നീ ഓർക്കണം, എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം. അങ്ങനെ നിങ്ങൾ തിമോത്തിയോസ് ആരാ? ഒരു പ്രവാചകനാ.
ദൈവകൃപാവരം പ്രാപിച്ചവൻ, ശുശ്രൂഷയുള്ളവൻ, അത് ജ്വലിപ്പിക്കണം, ജ്വലിപ്പിക്കണം. ആ കാര്യം നീ ഓർത്തുകൊള്ളണം എന്ന് തിമോത്തിയോസിനോട് പൗലോസ് പറയാ. വേഗം ഞാൻ നിർത്താൻ പോവുകയാണ്. അതിന്റെ രണ്ടാമധ്യായം എട്ടാമത്തെ വാക്യം വായിക്കാം.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
ആ. യേശു ക്രിസ്തുവിനെ ഓർക്കണം. അതാണ് അടുത്ത വാക്യം കൂടെ വായിച്ചേ. അതാകുന്നു ആ കണ്ടോ, ഏതാ സുവിശേഷം?
അതാകുന്നു എന്റെ സുവിശേഷം.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർക്കുന്നതാ, അവനെ പ്രസംഗിക്കുന്നതാ സുവിശേഷം. സ്തോത്രം. നമ്മൾ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു,
അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർ
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട
ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
അതാ സുവിശേഷം, അതാ സുവിശേഷം. പി എം ജി സഭയുടെ എംബ്ലം, ആ ലോഗോ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. We preach Christ crucified. We preach Christ crucified. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പൊ ഇവിടെ വായിക്കുന്നു, ഓർക്കേണ്ട കാര്യം ക്രിസ്തുവിനെ ഓർക്കണം. ആരാ? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു, അവനെ ഓർത്തുകൊള്ളണം. ഒരു വാക്യം കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. പതിനാലാം വാക്യം കൂടെ വായിച്ച്.
കേൾക്കുന്നവരെ മറിച്ചു കളയുന്നതിനല്ലാതെ ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം ചെയ്യാതിരിക്കണമെന്ന്
ആ. വാഗ്വാദം ചെയ്യാതിരിക്കേണ്ടതിന്
കർത്താവിനെ സാക്ഷിയാക്കി അവരെ ഓർമ്മപ്പെടുത്തുക.
ഓർമ്മപ്പെടുത്തണം. അതായത് ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങൾ, തർക്ക വിഷയങ്ങൾ, ഇതൊന്നും പാടില്ല. ഉപ്പിനാൽ രുചി വരുത്തിയതല്ലാത്ത ഒരു വാക്കും നമ്മുടെ നാവിൽ നിന്ന് വീഴരുത്. വാഗ്വാദങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാം, തർക്ക വിഷയങ്ങളെ ഉപേക്ഷിക്കാം. ഒരിക്കലും നമുക്ക് തർക്കിച്ച് വാഗ്വാദം നടത്തി ഒരാത്മാവിനെ നേടാൻ ഒക്കത്തില്ല, ഒക്കത്തില്ല, ഒക്കത്തില്ല. പൗലോസ് ഭയങ്കര ജ്ഞാനിയാ, ഒത്തിരി ഡിഗ്രിയൊക്കെ ഉള്ള വ്യക്തി, ഭയങ്കര പതിനാല് ലേഖനങ്ങൾ എഴുതിയ വ്യക്തിയാ. പിന്നെയുണ്ട് ലേഖനങ്ങൾ എഴുതിയത്, അതൊന്നും ഇതിനകത്തില്ല. പതിനാല് ലേഖനങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിൽ പൗലോസ് എഴുതിയതുണ്ട്. അത്രയ്ക്ക് അറിവുള്ള വ്യക്തി, ദൈവകൃപയുള്ളവൻ.
എന്നാൽ ശ്രദ്ധിക്കുക, പലരെയും അവൻ തർക്കിച്ച് മിണ്ടാതാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളിൽ. പലരെയും അവൻ തർക്കിച്ച് മിണ്ടാതാക്കി. പക്ഷെ ഒരു കാര്യം, ആ തർക്കിച്ച് മിണ്ടാതാക്കിയവരെ നേടിയതായിട്ട് എഴുതിയിട്ടില്ല. ഇവന്റെ കഴിവ് കൊണ്ട് മിടുക്കുകൊണ്ട് തർക്കിച്ച് പലരെയും മിണ്ടാതാക്കി, പക്ഷെ അവരെ കർത്താവിന് വേണ്ടി നേടിയതായി രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ തർക്കം കൊണ്ട് വാഗ്വാദം കൊണ്ട് ആത്മാക്കളെ നേടാൻ ഒക്കത്തില്ല, ഒക്കത്തില്ല. അവരെ നമുക്ക് മിണ്ടാതാക്കാൻ കഴിയും, അവരെ പരാജയപ്പെടുത്താൻ കഴിയും. ഈ തർക്കിക്കാൻ വരുന്നവർ ഇങ്ങനെയായിരിക്കുമല്ലോ തർക്കിക്കാൻ വരുന്നത്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ മുയലിന് കൊമ്പില്ലെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇവൻ പറഞ്ഞ് ഞാൻ പിടിച്ച മുയലിന് എന്തോ എത്ര ഉണ്ട്? മൂന്ന്. അതങ്ങനെ പറഞ്ഞു നിൽക്കുക. നമ്മൾ തർക്കിച്ച് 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 ഇല്ല മുയലിന് കൊമ്പില്ല എന്ന് പറഞ്ഞ് അതവനെ സമ്മതിപ്പിച്ചാലും അവന്റെ മനസ്സിൽ പിന്നെയും കിടക്കും മൂന്ന് കൊമ്പ്. അതുകൊണ്ട് തർക്കത്താൽ ഒരു വ്യക്തിയെ നമുക്ക് നേടാൻ ഒക്കത്തില്ല. കഴിവതും കഴിവതും വാഗ്വാദങ്ങൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അത് ഓർത്തുകൊള്ളണം. കണ്ണുകൾ അടയ്ക്കാം ഒരു നിമിഷം. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. തിമോത്തിയോസ് നിർവ്യാജ വിശ്വാസമുള്ളവൻ, ദൈവകൃപ പ്രാപിച്ചവൻ. സ്തോത്രം. തലമുറ തലമുറയായി വിശ്വാസം ഏറ്റുവാങ്ങിയ വ്യക്തി. കർത്താവായ യേശു ക്രിസ്തുവിനെ നീ ഓർത്തുകൊള്ളണമെന്നും വാഗ്വാദങ്ങൾ വിട്ടുകളയാൻ നീ ഓർത്തുകൊള്ളണമെന്നും പൗലോസ് ഉത്ബോധിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കേൾക്കപ്പെട്ട വചനത്തിനുമ്പിൽ നമ്മെ സമർപ്പിച്ച് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്തോത്രം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.